അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6 ലാലേട്ടന്റെ മുമ്പിൽ ഇത്രയും തകർത്തഭിനയിക്കുന്ന ഒരവസരം നമ്മുടെ അർജുനും ശ്രീതുവിനും കിട്ടി. അതവർ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തു എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇന്ന് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു കവിത. ബാക്കി 4 ലൈൻസ് നമ്മൾ കണ്ടസ്റ്റൻസ് തന്നെ ഉണ്ടാക്കിയതിന് ശേഷം ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ പെർഫോമൻസ് ചെയ്യണമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു കവിതയാണ്. നമ്മുടെ ശ്രീതുവും അർജുനും അതൊരു തമിഴ് സോങ്ങുമായിട്ട് കമ്പയർ ചെയ്ത് എഴുതിയിട്ടുണ്ട്. വളരെ രസകരമായിരുന്നു. രണ്ടുപേരും കിട്ടിയ അവസരം പാഴാക്കാതെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കുറേ ചിരിക്കാനുണ്ടായിരുന്നു അതിനകത്ത്. നമ്മുടെ അർജുനാണ് കവിത പാടിയത്, ശ്രീതു ഡാൻസ് കളിക്കുകയാണ് ചെയ്തത്. ഒരാൾ പാടും, ഒരാൾ ഡാൻസ് കളിക്കണം. അതിന് എന്താണെങ്കിലും വളരെ രസകരമായിരുന്നു. ലാലേട്ടൻ വരെ പൊട്ടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ജാസ്മിനും അതേപോലെ തന്നെ സിജോയുമാണ് വളരെ രസകരമായ രീതിയിൽ അത് ചെയ്യുക എന്നതായിരുന്നു ബിഗ് ബോസിന്റെ ടാസ്ക്. അതിൽ ജാസ്മിനും നമ്മുടെ സിജോയ്ക്കുമാണ് ലാലേട്ടൻ ഏറ്റവും നന്നായി പെർഫോമൻസ് ചെയ്തതിന് കൊടുത്തിരിക്കുന്നത്. പ്രത്യേകം തന്നെ അർജുന്റെ ശ്രീതുവിന്റെ എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. അവരും ഒട്ടും മോശമല്ല, നന്നായി എഴുതി ചെയ്തിട്ടുണ്ട്, നിങ്ങളും നന്നായിരുന്നു എന്നാണ് പറഞ്ഞത്.